പട്ടാപ്പകൽ പോലും വീടിന് പുറത്തിറങ്ങി സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കാൻ പേടിക്കേണ്ടവർ. ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ള സഞ്ചാര സ്വാതന്ത്ര്യം എന്ന അവകാശം സ്വപ്നം മാത്രമായി അവശേഷിക്കുന്ന ഒരു വിഭാഗം. അതാണ് ഇന്നും പലയിടത്തും സ്ത്രീകൾ. 2012-ലെ ഡൽഹി നിർഭയ കേസിലെ പ്രതി ചോദിച്ചത് രാത്രി സമയത്ത് എന്തിനാണ് അവൾ പുറത്തിറങ്ങിയത് എന്നാണ്. വർഷങ്ങൾ പലതും കഴിഞ്ഞെങ്കിലും കാലം മാറിയെങ്കിലും ഓരോ പുരുഷന്റെയും ഉള്ളിലുള്ള ചോദ്യം ഇത് തന്നെയാണ്: രാത്രിയിൽ എന്തിനാണ് ഒരു സ്ത്രീ പുറത്തിറങ്ങി നടക്കുന്നത്? മാത്രമല്ല, നല്ല കുടുംബത്തിൽ പിറന്ന സ്ത്രീകൾ അസമയത്ത് പുറത്തിറങ്ങി നടക്കില്ല എന്നൊരു ചിന്തയും ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്നവരും കുറവല്ല. അസമയത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഏറെ നടന്നുവെങ്കിലും ആത്മവിശ്വാസത്തോടെ രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ഭയക്കുന്നവരാണ് ഇന്നും സ്ത്രീകളിൽ ഭൂരിഭാഗവും. നൈറ്റ് ഷിഫ്റ്റിന് പോലും പരിമിതികളുള്ള അർദ്ധരാത്രിയിലെ യാത്രകൾ ചിന്തിക്കാൻ പോലും കഴിയാത്തവർ. എന്തിന് പകൽ സമയങ്ങളിൽ പോലും ബസ്സിലോ ട്രെയിനിലോ സഞ്ചരിക്കാൻ ഭയക്കുന്നവർ, അല്ലെങ്കിൽ ഭയക്കേണ്ടവരാണ് ഇന്നും സ്ത്രീകൾ. കഴിഞ്ഞ ദിവസം ബസ്സിൽ യുവതിയോട് ലൈംഗിക അതിക്രമം കാണിച്ചതിന് പാലക്കാട് അറസ്റ്റിലായത് ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. പൂനെയിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിൽ യുവതിക്ക് പീഡനം നേരിടേണ്ടി വന്നത് കഴിഞ്ഞയാഴ്ചയാണ്. പണ്ട് ബസ്സിൽ ലൈംഗിക അതിക്രമം കാണിച്ചതിന്റെ വീഡിയോ എടുത്ത് സമൂഹത്തിന് മുൻപിൽ തുറന്നു കാട്ടിയതിന് കേട്ടാൽ അറയ്ക്കുന്ന ഭാഷകൾ കൊണ്ട് തെറിയഭിഷേകം നടത്തിയ പുരുഷന്മാരുടെ നാടാണ് കേരളം. പിന്നാലെ പുരുഷന്മാരുടെ അനാവശ്യങ്ങൾ അല്ല അവകാശങ്ങൾ നേടിയെടുക്കാൻ പുരുഷ കമ്മീഷനെയും ഉണ്ടാക്കി. ഈ 2025-ലും സമൂഹത്തിൽ സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കാനുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീ വിഭാഗത്തിന് എന്ത് വനിതാ ദിനമാണ് നല്ല അർത്ഥത്തിൽ ആഘോഷിക്കാനുള്ളത്?